സായി ഡ്രസ്സിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ വ്യത്യസ്തതരമായ കുറച്ച് കളക്ഷൻസാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, ദീപാവലി വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ കമ്പനിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓടിച്ചാടി ക്യൂ നിൽക്കുന്നുണ്ട്. ഒരുപാട് പേര് വെയിറ്റിങ്ങിൽ നിൽക്കുകയാണ്. ഇതുപോലുള്ള കളക്ഷൻ എല്ലാം പർച്ചേസ് ചെയ്യാൻ ഹോൾസെയിൽ റേറ്റ് കിട്ടുന്നതുകൊണ്ട് തന്നെ നല്ല പ്രോഡക്റ്റ് നമുക്ക് എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകതയുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓൾ ഓവർ ഇന്ത്യയിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഔട്ട് ഓഫ് ഇന്ത്യയിൽ നമ്മുടെ കളക്ഷൻസ് പോകുന്നുണ്ട്. കളക്ഷനെ പറ്റി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ ഡമ്മി വെച്ചിരിക്കുന്ന കുറച്ച് കളക്ഷനുണ്ട്. ദീപാവലി സീസണിന് പ്രമാണിച്ച് കൊണ്ടുവന്ന കളക്ഷനാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കളക്ഷനാണ്. ഓരോന്നായിട്ട് നമുക്ക് കാണാം. ഞാനിത് ഹാങ്കറിൽ നിന്ന് ഓരോന്നെടുത്ത് ഞാൻ കാണിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക. കളക്ഷൻ ലഭിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് പീസിൻ്റെ ഒരു സെറ്റ് വരും. സിംഗിൾ കളറാണ് വരുന്നത്. ചിലതിനകത്തൊക്കെ ഡിഫറെൻറ്റ് കളറും ആൻഡ് ഒരു സിംഗിൾ സൈസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതുപോലെ കോട്ടണിൻ്റെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. കളക്ഷൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ദുപ്പട്ട ഇതുപോലുള്ള ഭംഗിയായിട്ടുള്ള വർക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. പ്ലെയിൻ പാൻറ് വരുന്നുണ്ട്. നല്ലൊരു കളക്ഷനാണ്. ഇതിനകത്ത് കണ്ടു കഴിഞ്ഞാൽ റേറ്റ് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഹോൾസെയിൽ റേറ്റ് തന്നെയാണ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് നാല് പീസിൻ്റെ ഒരു സിംഗിൾ സെറ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലുള്ള കളക്ഷൻസ് ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊരു ഗൗൺ ടൈപ്പാണ്, അനാർക്കലി ടൈപ്പാണ് വരുന്നത്. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു യുണീക്കിൻ്റെ കളക്ഷനാണ്, അൺകോമൺ കളക്ഷനാണ് വരുന്നത്. ഡിസൈൻ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ മൾചന്ദേരിയുടെ മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു എന്താ പറയുന്നത് പാൻറ് ഇതിനൊന്ന് കൊടുത്തിട്ടുണ്ട്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. കളർ എന്ന് പറഞ്ഞാൽ സെയിം കളറാണ് വരുന്നത്. പക്ഷേ നല്ലൊരു മെറ്റീരിയലാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഡിസൈൻ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ കളക്ഷൻ നിങ്ങൾക്ക് നേടണമെന്നുണ്ടെങ്കിൽ വേറൊന്നും ചെയ്യേണ്ട, ഡയറക്റ്റ് ഫോൺ വിളിക്കുക. ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ഓൾ ഓവർ ഇന്ത്യ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. മലയാളികളാണെങ്കിലും കൊള്ളാം, ഏത് ലാംഗ്വേജിലുള്ള ആൾക്കാരാണെങ്കിലും കൊള്ളാം. കളക്ഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മാത്രം മതി. ഇത് കണ്ടോ, ഇതും ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കയ്യിലും കൊടുത്തിട്ടുണ്ട് ഹാൻഡ് വർക്ക്. മെറ്റീരിയൽ നിങ്ങൾ ഞാൻ സെയിം കാണിച്ച അതേ സെയിം മെറ്റീരിയൽ തന്നെയാണ്, ഡിഫറെൻറ്റ് ഡിസൈനിൽ കൊടുത്തിരിക്കുന്നതേ ഉള്ളൂ. ദുപ്പട്ടയും പ്ലെയിൻ ഡിസ് ദുപ്പട്ടയാണ് വരുന്നത്. പാൻറ് അതും പ്ലെയിൻ ആണ് പാൻറ് വരുന്നത്. നല്ലൊരു രസമുള്ള ഒരു കളക്ഷനാണ്. യുണീക്കായിട്ടുള്ളൊരു വെറൈറ്റിയാണ് വന്നിരിക്കുന്നത്. നാല് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. അതുപോലെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഗൗണിനകത്ത് തന്നെയാണ് വേറൊരെണ്ണം കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം ദീപാവലിയുടെ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ എല്ലാം ഗൗൺ ടൈപ്പാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ്. മൾച്ചന്തേരി തന്നെയാണ് പറയുന്നത്. ദുപ്പട്ട ഈ ടൈപ്പുള്ള ദുപ്പട്ട വരുന്നുണ്ട്. പ്ലെയിൻ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ബട്ട് സൈഡിൽ ഇതുപോലെ കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് പ്ലെയിൻ പാൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള വർക്ക്, ഈ ടൈപ്പുള്ള വർക്ക് നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുപാട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. കാരണം ഇതൊന്നും നാട്ടിൽ കിട്ടുന്നതല്ല. യുണീക്കായിട്ടുള്ള കളക്ഷനാണ്, അൺകോമൺ കളക്ഷനാണ് ഇത് വരുന്നത്. പ്രോഡക്റ്റ് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഷിഫോണിൻ്റെ ദുപ്പട്ടയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഷിഫോണല്ല, നെറ്റിൻ്റെ ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. ആൻഡ് ഡിഫറെൻറ്റ് കളറായിട്ടുള്ളതായതുകൊണ്ട് തന്നെ ലുക്ക് വൈസ് ആണെങ്കിലും നല്ല രസമുണ്ട് കാണാൻ. പ്ലെയിൻ പാൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. സിംഗിൾ കളറിൻ്റെയാണ്. ഇത് വരുന്നത്. നാല് സൈസ് സിംഗിൾ കളറിൻ്റെ ഡിസൈനാണ് വരുന്നത്. ഈ ടൈപ്പ് ഇപ്പോൾ ഒരുപാട് വൈറലായിട്ടുള്ള കളക്ഷനാണ്. കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. നെക്കിന് അവിടെ ഇങ്ങനെ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് താഴെ ഇങ്ങനെ ഫ്ലവർ, ഡിജിറ്റൽ പ്രിൻ്റ് ഫ്ലവർ, അതിൻ്റെ മേളിൽ ഇതുപോലെ ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും കളർഫുള്ളായിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. പാൻറ് ഇതുപോലെ പ്ലെയിൻ പാൻറ്റാണ് വരുന്നത്. കാരണം ഇത്രയും വർക്ക് ഉള്ളത് കൊണ്ട് തന്നെ പ്ലെയിൻ പാൻറ്റാണ് കാണാനുള്ളൊരു ലുക്ക് വൈസ് കണ്ടു കഴിഞ്ഞാൽ. പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നതിൻ്റെ ഒരു സെറ്റാണ് ഞാനിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ ഡമ്മി കൊടുത്തിരിക്കുന്നത് സെയിം ഒരു സെറ്റാണിത്. ഇതുപോലെ കളർഫുള്ളായിട്ടുള്ള, അതായത് സൈഡ് കട്ടിംഗ് ആണ് വരുന്നത്. ഇതിനകത്ത് എല്ലാം ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു രസമുള്ള ഒരു ഡിസൈനാണ്. നമ്മുടെ നാട്ടിലൊന്നും കിട്ടാത്ത ഡിസൈനാണ്. കാരണം ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യയിൽ മാത്രമാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ഓൾ ഓവർ ഇന്ത്യയിൽ നമ്മൾ ഇതിൻ്റെ എല്ലാം കളക്ഷൻ അയക്കുന്നുമുണ്ട്. നമ്മുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കളക്ഷൻ എല്ലാം കാണാൻ പറ്റുന്നതാണ്. സിംഗിൾ സെറ്റായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ് സാമ്പിളിന് വേണ്ടി. കാരണം ബൾക്കായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് ചില സമയത്ത് മെറ്റീരിയലിനെ പറ്റി ഒരു ഡൗട്ട് വരും. അങ്ങനെ ഡൗട്ട് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സിംഗിളായിട്ടുള്ള സെറ്റും നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അത് ഒരു തവണ നിങ്ങൾ മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്വാളിറ്റി മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ നല്ലപോലെ ബൾക്കായിട്ട് ഓർഡർ ചെയ്യാൻ പറ്റും. ഇതുണ്ട് എ ലൈനിനകത്ത് വന്നിരിക്കുന്ന ഒരു കളക്ഷനാണിത്. ഇന്നും നാട്ടിൽ കിട്ടുന്നതേ അല്ല. കാരണം ഇന്നലെ വന്നൊരു കസ്റ്റമർ പതിനാറ് ലക്ഷത്തിൻ്റെ പർച്ചേസ് ചെയ്തിട്ട് പോയി. അവർ പറഞ്ഞത് ഇതൊന്നും അവിടെ കിട്ടുന്നതില്ല. ആക്ച്വലി സാറ് ഫ്രം ദുബായിൽ നിന്നായിരുന്നു. ദുബായിലുള്ള ഒരു സാറായിരുന്നു വന്നത്. ഈ ടൈപ്പുള്ള ഒരുപാട് ഡിസൈൻ അവർ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. കാരണം ഇതൊന്നും നാട്ടിൽ കിട്ടുന്നതുമല്ല, ദുബായിലും കിട്ടുന്നതൊന്നുമല്ല. അതുപോലുള്ള കളക്ഷനാണ് നമ്മുടെ സായി ഡ്രസ്സിൽ മാത്രം കിട്ടുന്നത്. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും വർക്ക് എങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഡിജിറ്റൽ പ്രിൻ്ററാണ് കൊടുത്തിരിക്കുന്നത്. സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. ഇതും വരുന്നത് നാല് കളറിൻ്റെ, നാല് സൈസിൻ്റെ സിംഗിൾ കളറിൻ്റെ ഡിസൈനാണ് വരുന്നത്. അതിൻ്റെ സെയിം മെറ്റീരിയൽ തന്നെ ഇതുപോലുള്ള കളക്ഷന് അത് നമ്മളൊരു ഡമ്മി കൊടുത്തിട്ടുണ്ട്. ഒരു വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കളക്ഷൻ വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ടൈപ്പൊക്കെ വെക്കുകയാണെങ്കിൽ, കാരണം നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അടുത്തുള്ള കടകൾ കിട്ടാത്ത എന്താണോ അതുപോലുള്ളത് വേണം വെക്കാൻ. എങ്കിലേ നമ്മുടെ കസ്റ്റമർ നമ്മുടെ കടയെ അല്ലാതെ നമ്മുടെ പ്രോഡക്റ്റിനെ ആകർഷിക്കത്തുള്ളൂ. അങ്ങനെ ആകർഷിച്ചാൽ മാത്രമേ കസ്റ്റമർ വന്ന് പർച്ചേസ് ചെയ്യത്തുള്ളൂ. അങ്ങനെ പർച്ചേസ് ചെയ്താൽ മാത്രമേ അവർ നാലാൾക്കാരോട് പറയത്തുള്ളൂ. അപ്പോൾ അതുപോലുള്ള കളക്ഷൻസാണ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടത്, നിങ്ങൾ സെയിൽ ചെയ്യേണ്ടത്. അത് അടുത്തത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ടൈപ്പുള്ള വെറൈറ്റി. അതൊരു ലൈറ്റ് കളറിലാണ് വരുന്നത്. ഇതിനകത്തും നാല് സിംഗിൾ സൈസസ് വരും, ഒരു സിംഗിൾ കളർ വരും. നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഈ വെറൈറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തീരെ കിട്ടത്തില്ല. കാരണം ഇതുപോലുള്ള കളക്ഷനൊന്നും ആരും അവിടെ മേടിക്കാറില്ല. അവർക്കൊന്നും അറിയത്തില്ല, ഒരുപാട് കസ്റ്റമേഴ്സിന് അറിയത്തില്ല എങ്ങനെയാണ് എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യേണ്ടതെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കളക്ഷൻസേ അല്ല. ഈ ഐറ്റം നമ്മളൊക്കെ നാട്ടിൽ നമ്മുടെ ഷോപ്പിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല രീതിയിൽ മാർജിൻ ആഡ് ചെയ്ത് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ബനാറസി ദുപ്പട്ടയാണ് വരുന്നത്. നല്ല രസമുണ്ട് ദുപ്പട്ട കാണാൻ. ഇത് കണ്ടോ, ഷിഫോണിനകത്താണ് വരുന്നത് ബനാറസി ദുപ്പട്ട. നല്ലൊരു കളറാണ് കൊടുത്തിരിക്കുന്നത്, നല്ല ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് വർക്കാണ് ഫ്രണ്ടിൽ ഫുള്ള് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള വർക്കും കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി യൂസിനോ പാർട്ടി വെയറായിട്ടോ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ശരീരത്തിൽ കൊള്ളു കൊള്ളുമ്പോഴോ വേദനയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാകുന്ന മെറ്റീരിയൽ അല്ല, സോഫ്റ്റ് മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ ഡിജിറ്റൽ പ്രിൻറ്റിനകത്ത് നമുക്ക് ദുപ്പട്ടയുള്ള ഒരു കളക്ഷൻ വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവിടെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, റോമൻ സിൽക്കാണ്. നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ചേരുന്നൊരു ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി തന്നെയാണ്. പാൻറ്റ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള പാൻറ്റായിരിക്കും വരുന്നത്. കളക്ഷൻ ഇവിടം കൊണ്ട് തീരുന്നില്ല, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ലാസ്റ്റ് ഒരു കളക്ഷൻ കൂടി ഞാൻ കാണിക്കാം. മുമ്പേ കാണിച്ചതിൻ്റെ വേറൊരു ഡിസൈനാണിത്. ഈ ടൈപ്പുള്ള കളക്ഷൻ ഹാൻഡ് വർക്കാണ് വരുന്നത്, ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത്. ആദ്യം ഞാൻ ഒരു കാണിച്ചതിൻ്റെ വേറൊരു കളറാണ്, സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഇതിനകത്ത് ഒരു പത്ത് ഇരുപത് ഡിസൈൻ നമ്മുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ഡമ്മി കൊടുത്തിരിക്കുന്ന ഓരോ കളക്ഷൻ്റെയും ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറെ വേറെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഓരോ ഡിസൈനും തീരുന്നില്ല, കാരണം എല്ലാവരും ചോദിക്കുന്നത് കോട്ടണിനെ പറ്റിയായിരിക്കും. കോട്ടൺ അല്ല, ആക്ച്വലി എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിന് നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. All over India C O D available ആണ്. ട്രാൻസ്പോർട്ട് സർവീസ് ഉണ്ട്, കൊറിയർ സർവീസ് ഉണ്ട്, വീട്ടിൽ തന്നെ ഡെലിവറി തരും. ട്രാൻസ്പോർട്ട് സർവീസ് ആണെങ്കിൽ നിയർ ബൈ ബ്രാഞ്ചിലാണെങ്കിൽ ഡെലിവറി കിട്ടുന്നതാണ്. ഇങ്ങനെ ഓരോരോ വ്യത്യസ്തമായ കളക്ഷൻ നിങ്ങൾക്ക് ദീപാവലി വെക്കണമെന്നുണ്ടെങ്കിൽ, സെയിൽ ചെയ്യണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ വേറൊന്നും ചെയ്യേണ്ട, ഡിസ്പ്ലേ നമ്പർ കൊടുത്തിട്ടുണ്ട്. സായി ഡ്രസ്സിൻ്റെ മാത്രം പേഴ്സണൽ നമ്പറാണ്, ഒഫീഷ്യൽ നമ്പറാണ്. ആ നമ്പർ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോട്ടൽ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. വിസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പിക്കപ്പ് സർവീസ് ഉണ്ട്, ചാർജ് ഒന്നും ഈടാക്കുന്നില്ല. സർവേക്കാണെങ്കിൽ നിങ്ങൾക്ക് വരാം, നമ്മുടെ പ്രോഡക്റ്റ് എല്ലാം കാണാം, നമ്മുടെ കമ്പനി കാണാം, കമ്പനിയെ പറ്റി അറിയാം, നമ്മുടെ ഓണറുമായിട്ട് പരിചയപ്പെടാം. അതുകൊണ്ട് ദീപാവലി സീസൺ നിങ്ങൾക്ക് വലിയൊരു മികച്ച കളക്ഷൻ വെച്ച് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ബന്ധപ്പെടുക സായി ഡ്രസ്സിൻ്റെ നമ്പർ. നല്ലൊരു വീഡിയോ അടുത്തത് ഞാൻ കൊണ്ടുവരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം.